ഏഴാം വാർഷികാഘോഷത്തിൽ ജനങ്ങളുടെ മനസ്സും വയറും നിറച്ച് കൊച്ചി മെട്രോ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കിടിലൻ ഫുഡ് ഫെസ്റ്റാണ് കലൂർ മെട്രോ സ്റ്റേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണത്തിന് പുറമെ വിവിധ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളും ഇവിടെ സജ്ജീകരിച്ചു.
കൊച്ചി മെട്രോയുടെ ഏഴാം വാർഷികത്തിന്റെയും വാട്ടർ മെട്രോയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളുടെയും ഭാഗമായാണ് കലൂർ മെട്രോ സ്റ്റേഷൻ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. കൊച്ചി മെട്രോ റെയിൽ MD Loknath ബെഹ്റയാണ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. കഫേ കുടുംബശ്രീയുടെ നാടൻ മുതൽ അറബിക് വരെയുള്ള രുചികൾ ഇവിടെ പരിചയപ്പെടാം. രാവിലെ 11 മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവേശനം.
കോൾഡ് ചെയിൻ ടെക്നോളജിയിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന് കുറച്ച് സ്വാദ് കൂടുതലാണ്. പലർക്കും തെറ്റിദ്ധാരണ അവയർനെസ്സിൻ്റെ കുറവാണ്. ഇപ്പോൾ പുതിയ ജനറേഷന് ഇതിൻ്റെ അവയർനെസ് വളരെ കുറവാണ്. കാരണം നീരാന്ന് പറഞ്ഞാൽ തെങ്ങിന്നാ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് തോന്നുന്നത് അത് കള്ളാണ് എന്നുള്ളൊരു മറ്റേ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. വൈറ്റില മൊബിലിറ്റി ഹബ്ബിൽ ഞങ്ങൾ പാലക്കാട് കമ്പനിയുടെ നീര തന്നെയാണ് വിറ്റുകൊണ്ടിരുന്നത്. കേന്ദ്ര സർക്കാരുടെയൊക്കെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ ശോഭിക്കാൻ പറ്റും.
കേരളത്തിന് പുറത്തു നിന്നുള്ള പച്ചമരുന്നുകളെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന ഇടം, ബുക്ക് സ്റ്റാൾ തുടങ്ങി പക്ഷിമൃഗാദികളെ വരെ ഇവിടെ കാണാം. ജൂലൈ 3-ന് ഫെസ്റ്റ് സമാപിക്കും.
ഇത് കാട്ടിലിருந்து എടുത്ത് വരണം. நாங்களே கையில் ചെയ്തിട്ടുണ്ട്. ആയുർവേദം അമർനാഥ് ജടിബൂട്ടി അത് പറഞ്ഞാൽ അവിടത്തിലിருந்து എടുത്ത് വരും. ഇത് കാട്ടോടെ ഒരു പേരാണ്, ആദിവാസി പേർ, അത്ര വേറെ ഒന്നുമില്ല. இல்லை சைடு எஃபெக்ட் பக்க விளைவுகள் எதுவும் ഉണ്ടാവാது. எதுപോലെ ഉപയോഗിக்கலாம். BP, sugar, heart attack எதுக்குமே ഉപയോഗിக்கலாம்.
വീട്ടമ്മമാരുടെ ഫുഡ് മേക്കിംഗ് മത്സരം, വിദ്യാർത്ഥികളുടെ ചിത്രരചനാ മത്സരം, കലാപരിപാടികൾ എന്നിവയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്.
വരുന്ന ആളുകൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റുള്ള രീതിയിൽ സ്റ്റേജ് പ്രോഗ്രാംസ് എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. പോരാത്തതിന് ഒരു കൗതുക കാഴ്ചകൾ പോലെ പെറ്റ്സുകളെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അവർക്ക് സെൽഫി എടുക്കാനും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് പ്രൊഡക്ഷൻസുള്ള കുറേ സ്റ്റോൾസ് നമ്മൾ കൺസ്യൂമറായിട്ട് ഇവിടെ അങ്ങനെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം തയ്യാറാക്കിക്കൊണ്ടുള്ളൊരു ആഘോഷമാണ് മെട്രോയുടെ രീതിയിൽ ഇവിടെ നടക്കുന്ന.
Kerala Vision News, Kochi.